നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Xavi Hernandez ഇന്ത്യൻ ടീമിന്റെ കോച്ച് സ്ഥാനത്തേക്ക് അപേക്ഷ അയച്ചെന്നും എന്നാൽ അത് സാലറിയുടെ കാര്യങ്ങളും മറ്റുമൊക്കെ വെച്ചുകൊണ്ട് കോസ്റ്റ് പരിഗണിച്ചുകൊണ്ട് ഇന്ത്യൻ ടീം നിരസിച്ചു എന്നുമുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്നിരുന്നു. മാർക്കസ് മെർഗുലാവോ അതിനെക്കുറിച്ച് വിശദമായിട്ട് ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു ടൈംസ് ഓഫ് ഇന്ത്യയിൽ. ഏതായാലും ഇപ്പോൾ ഈ വിഷയത്തിലൊരു ക്ലാരിഫിക്കേഷൻ ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രിസിയോ Romano നൽകുന്നുണ്ട്. റൊമാനോ പറയുന്നത്, "Despite recent reports, zero talks took place between Xavi Hernandez and Indian Federation." A I F എഫും Xavi ഹെർണാണ്ടസും തമ്മിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോയുടെ ക്ലാരിഫിക്കേഷൻ. ഇപ്പോൾ കുറേ റിപ്പോർട്ടുകൾ റീസെന്റ്ലി വരുന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇപ്പം ചർച്ച നടന്നു എന്ന് അല്ലെങ്കിലും മാർക്കസ് മെർഗുലാവോ എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത്തരത്തിലൊരു സി വി സെൻഡ് ചെയ്യപ്പെട്ടു, ഒരു അപേക്ഷ സെൻഡ് ചെയ്യപ്പെട്ടു എന്ന തരത്തിലാണ് വന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ആശിഷ് നേഗി, ഖേൽനൗവിന്റെ ജേർണലിസ്റ്റ്, ഒരു വിശദീകരണം പോലെ ഒരു കുറിപ്പിട്ടിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത്, നമുക്ക് Xavi ചെക്ക് ചെയ്യേണ്ട, let's use basic common sense എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ചാവിക്ക് ഇന്ത്യൻ ടീമിന്റെ കോച്ചാവണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഏജൻറ്റ് ഒരു പക്ഷേ നേരിട്ട് ഒരു കോള് എ I F എഫിലേക്ക് നടത്തുമായിരുന്നു, or send an email. Hope he reportedly rejected fifteen million dollar Qatar national team job ins with insane perks. വലിയ ആനുകൂല്യങ്ങളൊക്കെയുള്ള പതിനഞ്ച് മില്യൺ ഡോളറിന്റെ ഒരു ഓഫർ Qatar ഇൽ നിന്ന് ചാവിക്കുണ്ടായിട്ട് അത് നിരസിച്ചതാണ്. എന്നിട്ടാണോ പിന്നെ എ I F എഫിന്റെ ഈ ഒരു ഓഫറിലേക്ക് അല്ലെങ്കിൽ എ I F എഫിന് ഇങ്ങനെ ഒരു മെയിൽ അയക്കുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. A I F F posted the job online with public email, anyone could apply. ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കോമൺ സെൻസ് ഉപയോഗിച്ചാൽ ഇങ്ങനെ നടക്കാൻ സാധ്യതയില്ല എന്നാണ് ആശിഷ് നേഗി വിശദീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ഫബ്രീസിയോയുടെ ക്ലാരിഫിക്കേഷൻ വരുന്നു, സീറോ ടോക്കാണ്, ഒരു തരത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല എന്ന്. എന്തായാലും ഇന്ത്യൻ ടീമിന്റെ കോച്ച് സ്ഥാനത്തേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന മൂന്ന് പേരാണ് ഖാലിദ് ജമീൽ, അതുപോലെ സ്റ്റീഫൻ കോൺസ്റ്റന്റൈൻ, പിന്നെ സ്റ്റെഫാൻ ടർക്കോവിച്ച്. ഇതിലാരെ കോച്ചാക്കുമെന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.